ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുട്ടികളുടെ ബൂട്ടീസ് തയ്ച്ചാലോ, അല്ലെങ്കിൽ കുട്ടികളുടെ ഷൂസ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് വെച്ചിട്ട് മിറ്റൻസ് തയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി തുണി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കുഞ്ഞുങ്ങളുടെ ഷോർട്സിൻ്റെ തുണി വെച്ചിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു തുണി എടുത്ത് ആണ് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. മുകളിലത്തെ എലാസ്റ്റിക് എല്ലാം കട്ട് ചെയ്ത് മാ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലിൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാനത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ട് അത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിയായി കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സൈഡ് നല്ല വൃത്തിയെ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് ഇങ്ങനെ തച്ച് വെച്ചെടുക്കണം. ഈ സൈഡ് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൾ ഭാഗം ഇതുപോലെ എലാസ്റ്റിക് ഇടാൻ വേണ്ടി മടക്കി ഒരു മടക്ക് മടക്കിയതിന് ശേഷം ഇങ്ങനെ ഹെമ്മിങ് ചെയ്ത് ചെയ്ത് തയ്ച്ച് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മളിതിലോട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ആദ്യം എടു പറഞ്ഞില്ലേ ഷോർട്ട്സിൻ്റെ തുണിയാണ് എടുത്തതെന്ന്, ആ തുണിയിൽ നിന്നും കിട്ടിയ എലാസ്റ്റിക്കാണ് നമ്മൾ ഇതിലിടാൻ വേണ്ടി എടുക്കുന്നത്. പക്ഷെ നമുക്ക് അത്രയും ആവശ്യമില്ല ഇതിലിടാൻ. അപ്പം നമുക്കൊരു ചെറിയ പീസ് മതി. അപ്പം നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതിനെ രണ്ടായിട്ട് പകുതിയായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിലോട്ട് കോർത്തെടുക്കുന്നത്. ഇങ്ങനെ കോർത്തെടുക്കുന്നതിന് രണ്ടറ്റത്തും ചേർത്ത് പിന്നീട് തച്ചെടുക്കണം. രണ്ടും കൂടെ തച്ച് തച്ചെടുക്കണം. അങ്ങനെ തച്ചതിന് ശേഷം വേണം ആ തച്ചെടുത്ത ആ ഭാഗത്ത് വന്നിരിക്കുന്ന തുണികൾ തമ്മിലും കൂടി നല്ല വൃത്തി കോർത്ത് കോർത്ത് ഇതുപോലെ തച്ചെടുക്കാൻ. അതിനുശേഷം ആ തച്ചെടുത്ത ആ വശം കൂടെ ബാക്കി നമ്മൾ സാധാരണ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കണത് ഈ വശം. അങ്ങനെ തച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ വിരൽ വരുന്ന ഈ ഭാഗമില്ലേ, ആ വിരൽ ഭാഗം ഇങ്ങനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അവിടെയും ബാക്ക് സ്റ്റിച്ച് നമ്മൾ തച്ച് വെച്ച് പോകണം. അപ്പോഴും നമുക്ക് നല്ലൊരു ബൂട്ടീസ് റെഡിയാവും.